ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇതെൻ്റെ പുതിയ വാസസ്ഥലമാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കിച്ചൺ മാത്രമേ, കിച്ചണിൻ്റെ കുറച്ച് ഞാൻ നിൽക്കുന്നിടമൊക്കെ ഉള്ളൂ. എന്തായാലും ജോലി ചെയ്യുമല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പച്ചക്കറിയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന്, അപ്പോൾ ഇതൊക്കെ നമുക്കിന്നെല്ലാം പറക്കി വെക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ഞാനിന്ന് മാങ്ങാക്കറി വെക്കുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഇന്നലെ മാങ്ങാക്കറി, മാങ്ങാക്കറി അറിയാമല്ലോ, മാങ്ങാക്കറി ഇത് വാങ്ങിച്ചതല്ല, അതത് വീട്ടിലെ മാങ്ങ തന്നെയാണ് കേട്ടോ. മാങ്ങ വാങ്ങിച്ചതല്ല, അപ്പോൾ വീട്ടിലെ മാങ്ങ തന്നെയാണിത്. അപ്പോൾ ഇത് മാങ്ങാക്കറി വെക്കണം, പിന്നെ മാങ്ങയിട്ട് മത്തിപ്പീര വറ്റിക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് കുറേ ഉണ്ട് ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് മൂന്നെണ്ണം മാത്രമേ ഇങ്ങോട്ട് എടുത്തുള്ളൂ. പിന്നെ ഞാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത്, അപ്പോൾ ഏത് ഞാൻ ഇന്നലെ തന്നെ മീൻ വെട്ടിയിട്ട് ദേണ്ട ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ ഞാൻ മീൻ വെട്ടിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചാണ് ഇടുന്നത്. അപ്പം മീൻ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കണ്ടോ. വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഇടുന്നത് ഇങ്ങനെ. അപ്പം മീൻ നല്ല ഫ്രഷായിട്ടിരിക്കും. ഇത് മത്തിയുണ്ട്, പിന്നെ ഒരു വേറൊരു വലിയ ഒരു ചെറിയൊരു മീനും കൂടെ ഉണ്ട്. അപ്പം ഇന്ന് മത്തി തോരനാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ അങ്ങനെ ഒരു കറി. ഇത് പിന്നെ നമ്മുടെ ഇന്നലത്തെ മത്തി കറി ആണ് കേട്ടോ. അത് ഇച്ചിരിയേ ഉള്ളൂ. അപ്പം ഞാനത് നന്നായിട്ട് തിളപ്പിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇതിന് സാറ് കൂട്ടത്തില്ല. അപ്പം ഇത് ഞാൻ തന്നെയാണ് കൂട്ടി തീർക്കേണ്ടത്. തീർക്കാനൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ, തീർക്കാനൊന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ. അപ്പം അപ്പം അങ്ങനെ അതായി. പിന്നെ അമ്മച്ചിക്ക് കൊടുക്കാനായിട്ട് പൊടിയരിയും ചെറുപയറും കൂടെ ഇട്ട് കഞ്ഞി വെച്ച് വെച്ചിരിക്കണേ, കഞ്ഞി ആയിട്ട് വെച്ചേക്കുകയാണ്. പിന്നെ നമ്മൾ ഞാൻ പാല് കാച്ചി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ നാടൻ വീട്ടിലെ പാലാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ആ പാല് ഇങ്ങനെ കാച്ചി വെച്ചിട്ട് നെയ്യ് ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാച്ചി വെച്ചേക്കുവാണ്. നെയ്യ് കുറവാണ് ഈ പാലിൽ, എന്നാലും വേണ്ടില്ല, ഉള്ളതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. രാവിലെ ഉപ്പ് രാവിലെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു ഉണ്ടാക്കി. അപ്പോൾ പിന്നെന്താ, പിന്നെ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാം ഒന്ന് ഇവിടെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. എല്ലായിടവും ഒരു വല്ലാത്ത ഒരു പരുവത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ നിങ്ങളെ സെറ്റാക്കിയിട്ട്, ഇന്നല്ല ഞാൻ സെറ്റാക്കുന്നത്, ഇന്നെനിക്ക് സമയമില്ല. സമയമുള്ളതുപോലെ സെറ്റാക്കിയിട്ട് ഞാൻ സെറ്റാക്കിയത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇതെല്ലാം ഞാൻ സെറ്റാക്കും കേട്ടോ. താഴെ ഭാഗം മേളിലോട്ടൊന്നും പോകാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മേളിലോട്ട് കാണിക്കുന്നില്ല. ഇത്രയും ഭാഗം മാത്രം ഞാൻ സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ ഇതൊരു കുഞ്ഞിവിടെ ഒരു മേശയാണ്. ഈ മേശയിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയും ഒക്കെ ചെയ്യുന്നത്. അല്ല, ഇവിടെ ഓരോരുത്തർ നിന്ന് വന്ന് പോകുന്നവരല്ലേ, ഓരോരുത്തരെ വന്നിട്ട് വന്ന് പോകുമ്പം ഓരോ രീതിയായിട്ട് കിടക്കും. എന്താ ചെയ്യുക, എല്ലാ സാധനങ്ങളും ഒക്കെ അവിടെ ഇവിടെ എല്ലാം വാരി കൂട്ടിയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുകയാണ്. അപ്പം ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ, നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെട്ട് വരണമല്ലോ. അപ്പം ഇതെല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ മാങ്ങാക്കറിയും വെച്ച് കോവയ്ക്ക മെഴുക്കും പുരട്ടാനായിട്ട് എടുത്തു വെക്കുവാണേ. അപ്പം അതൊക്കെ ചെയ്തിട്ട് പിന്നെ വരാം. കോവയ്ക്ക ഞാൻ ഇച്ചിരിയേ എടുത്തിട്ടുള്ളേ, ഒരു ഒരു അഞ്ചാറ് കോവയ്ക്കയാണ് കേട്ടോ. ഇത് ആ സാറിനും എനിക്ക് മാത്രം മതി, ഉച്ചയ്ക്ക് മാത്രം മതി കേട്ടോ. അപ്പം രണ്ട് നേരം വേണ്ട, വൈകിട്ട് ചപ്പാത്തിയാണേ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്ര അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം അപ്പോൾ കോവയ്ക്ക റെഡിയായി നമുക്ക്. അടുത്തത് ഞാൻ മീൻ തോരൻ, മീൻ പീരയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഇളക്കട്ടെ. അപ്പം മീൻ ഞാൻ ചെറുതായിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇതാ ഇതിപ്പോൾ തിളയ്ക്കുമ്പോൾ അതെല്ലാം കൂടെ ഒരു ഒരിടത്താവും കേട്ടോ. അപ്പം ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം അപ്പം അന്നേരം ഇത് റെഡിയായി, റെഡിയായില്ല, റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി മാങ്ങ കറി വെക്കാനാണ്. ഈ മൂന്ന് മാങ്ങ തേങ്ങ അരച്ച് നമ്മൾ ഒഴിച്ച് കറി വെക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണം. അപ്പം അതുകൂടെ റെഡിയായാൽ എൻ്റെ ജോലി കുക്കിങ് കഴിയും. പിന്നെ ചോറ് തിളപ്പിക്കണം. നമ്മുടെ മത്തിത്തോരൻ തിളച്ച് കൊണ്ടിരിക്കുന്നു. പിന്നെ ചോറ് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ മാങ്ങ ദേ അരിഞ്ഞ് വേവിക്കാൻ പോവുകയാണേ. അപ്പം അടുപ്പൊഴിയാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ആയി. ബാക്കി ഇനി എല്ലാം ബാക്കി ഈ അടുക്കളയിലെ ഇച്ചിരി വെട്ടക്കുറവാണേ. അപ്പം നമ്മുടെ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വെളുത്തായിട്ട് തോന്നും, മഞ്ഞ കളർ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി കടു പൊട്ടിച്ചൊഴിക്കട്ടെ. അപ്പം നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡിയായി. കടുവെല്ലാം പൊട്ടിച്ച് ഒഴിച്ച് കേട്ടോ.
മാങ്ങാക്കറി റെഡിയായി. അപ്പം ഇത് അമ്മയ്ക്ക് കൊടുക്കാനുള്ള പൊടിയരിയും ചെറുപയറും കൂടെ വേവിച്ച് കുക്കറിൽ വേവിച്ച് പിന്നെ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമ്മളിനി ചായ അരിപ്പയിൽ അരിച്ച് പിന്നെ ഇതിനകത്തൂടെ കുറച്ച് ഇതിനകത്ത് കുറച്ച് തിളപ്പിച്ചാർച്ച വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അപ്പം എൻ്റെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഇനി എന്താന്ന് പറഞ്ഞാൽ ഇനി എല്ലാം ക്ലീൻ ചെയ്യണം. അപ്പം വിയർത്ത് കുളിക്കുകയാണ് കേട്ടോ. വിയർത്ത് കുളിച്ചൊരു പരുവാവുകയാണ്. ഭയങ്കരം ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റണതിനപ്പുറം ചൂടാണ്. ഇതിനകത്ത് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗ്യാസൊന്നും കത്തിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം വിയർത്ത് ഇങ്ങനെ ഒഴുകുവാണ്, ഇങ്ങനെ ഒഴുകുവാണ് വിയർത്തിട്ട്. അപ്പം ഇനി കുറച്ച് ക്ലീനിങ്ങും കൂടെ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എല്ലാം അവിടെ നിരന്ന് കിടക്കുകയാണ്, കണ്ടില്ലേ, എല്ലാം നിരന്ന് കിടക്കുകയാണ്. അപ്പം ഞാൻ ക്ലീനും കൂടെ ചെയ്തിട്ട് ബാക്കി കാണിക്കാം. അപ്പം ഞാൻ എല്ലായിടവും വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല എല്ലാം നല്ല ക്ലീനാക്കിയിട്ടുണ്ട്. എല്ലാം അല്ല കേട്ടോ, കുറച്ച് ഈ താഴെ ഭാഗം മാത്രം, താഴെ നിന്ന് സ്ലാബിൻ്റെ പുറം മാത്രം. അലമാരി ഒന്നും ചെയ്തിട്ടില്ല, അവിടെയെങ്ങും എനിക്ക് തൊടാൻ പറ്റത്തില്ല. അവിടെയൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിനായിട്ട് ഒറ്റ ദിവസം നിൽക്കണം, അതെല്ലാം കൂടെ പറ്റത്തില്ല. കഴിയുന്ന പോലെയൊക്കെ നമുക്ക് ഞാൻ ചെയ്ത് നോക്കും. അപ്പം ഇപ്പം ഞാൻ ഇവിടെ താഴെ ഭാഗമൊക്കെ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ വൃത്തിയാക്കിയത് കേട്ടോ. കണ്ടോ, നിങ്ങൾ നേരത്തെ കണ്ടതുപോലെയാണോ എന്ന് നോക്കൂ. ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ. ഞാൻ ആ സാധനങ്ങളൊക്കെ ദേ ഇവിടാണ് ഇരുന്നത്, ഇവിടാണ് അതൊക്കെ ഇരുന്നത്. അപ്പം ഇതിനെയൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി, ആ മൂലക്കോട്ട് മാറ്റിയിട്ട്. അപ്പം ഇതിനകത്താണെങ്കിൽ കുറേ കച്ചട കിച്ചടയൊക്കെ ആയിരുന്നു. അതെല്ലാം ഞാൻ എടുത്ത് കളഞ്ഞിട്ട് ഇത് പ്ലേറ്റ് വയ്ക്കണ സ്റ്റാൻഡാണല്ലോ, അപ്പം ഇതിനകത്ത് പ്ലേറ്റൊന്നുമില്ല. തൽക്കാലം ഞാൻ ഇതൊക്കെ പറക്കി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മേളിലൊന്നും വെക്കാനൊന്നും ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഉണ്ട് ഇതിനകത്തൊക്കെ, ഈ കബോർഡിനകത്തൊക്കെ, താഴത്തെ കബോർഡിനകത്തൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. കുറേ ഉപയോഗിക്കാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതൊന്നും നമുക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല. അപ്പം അവിടെ നിന്ന് അങ്ങോട്ടാണ് ഞാൻ വൃത്തിയാക്കിയത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു വലിയ ബക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബക്കറ്റ് ഞാൻ ദേ അതിൻ്റെ കീഴിൽ കയറ്റി വെച്ചു. അതിനകത്താണ് നമ്മുടെ പൊടി വക സാധനം, പൊടിയെന്ന് പറഞ്ഞാൽ ഈ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന പാക്കറ്റ് ഐറ്റംസുകളെല്ലാം അതിനകത്തോട്ട് ആക്കി വെച്ച് ഞാൻ കാണിച്ചു തരാം.
ഇതിനകത്ത് അരിയും ഉണ്ട് കേട്ടോ. അപ്പം അതും ഇതെല്ലാം കൂടെ ഞാൻ ഇതിനകത്താക്കി വെച്ചു. കണ്ടോ, വലിയ ബക്കറ്റാണ് കേട്ടോ, പാതാളക്കുഴി പോലെയാണ്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ദേ ഇതിനകത്താക്കി വെച്ചാൽ അവിടെ ഒതുങ്ങിയിരുന്നോളൂല്ലോ. അപ്പം ഇതിൻ്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ ഭയങ്കര പൊക്കമാണ് ബക്കറ്റിന്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കീഴിലോട്ട് കയറ്റി വെച്ചു. പിന്നെ നമ്മുടെ സവാളയും ലൈ സവാള, ചെറിയ ഉള്ളി, ഇത് അരിപ്പയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അരിപ്പ പാത്രമാണ്, അരിപ്പയാണ്. ഞാൻ പക്ഷേ എനിക്കിവിടെ വേറൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി ഇതിനകത്തോട്ട് ഇട്ട് വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് അതിനകത്ത് ഇട്ട് വെച്ചു. ഇത് പിന്നെ പഴമാണ് കേട്ടോ. ഞാനത് പാത്രത്തിലാക്കി മൂടി വെച്ചേക്കുവാണ്. മൂടി വെച്ചിട്ട് തന്നെ ഭയങ്കര കുരുട്ടീച്ച വന്നു. കുരുട്ടീച്ച എന്ന് പറഞ്ഞാൽ അറിയാവോ? കണ്ണീച്ച. അതിൻ്റെ കീഴിൽ കൂടെ വന്നു. അപ്പോൾ എത്രയൊക്കെയാണ് ഇവിടുത്തെ സാറ്. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞാൽ കണ്ടോ, ഉരുളക്കിഴങ്ങൊക്കെ രണ്ടോ മൂന്നോ കിലോയാണ്. അങ്ങ് കിലോ കണക്ക് വാങ്ങിക്കും. സാറിനൊന്നും ചെറിയ വക അറി ചെറുത് ചെറുതായിട്ട് കുറച്ച് മേടിക്കാൻ അറിയത്തില്ല, എല്ലാം നിറച്ചാണ് മേടിക്കണത്. ഇതൊക്കെ ഇനി എന്ന് തീരുമെന്ന് പോലും എനിക്കറിയത്തില്ല ഈ ഉരുളക്കിഴങ്ങൊക്കെ. അപ്പോൾ അപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ വൃത്തിയാക്കിയപ്പോഴത്തേന് നമുക്ക് സാധനങ്ങളില്ലാതായി വെക്കാൻ. എല്ലാം വൃത്തിയാക്കി, എല്ലാം ഒതുക്കി പറക്കി വെച്ചു. പിന്നെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. തറയെല്ലാം തൂത്ത് വൃത്തിയാക്കി. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് വെച്ച സാധനങ്ങളൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉച്ചക്കലത്തെ നമ്മുടെ മീൻ തോരൻ ഇവിടെ റെഡിയായിട്ട് ഇരിക്കുന്നു. പിന്നെ മാങ്ങാക്കറി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ചോറ് തിളപ്പിച്ചൂറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ എന്നും ചോറ് വെക്കത്തില്ല, എന്നും ചോറ് വെക്കാൻ പാടല്ലേ, തീ കത്തിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ചോറ് രണ്ട് ദിവസത്തേക്ക് അങ്ങ് വെക്കുവേ. ഇതാണെങ്കിൽ പിന്നെ നമ്മൾ അരി വെള്ളത്തിൽ, അരി ഉഴുന്നും കൂടെ വെള്ളത്തിൽ ഇട്ടേക്കാണ് ഒരുമിച്ചിട്ട്. ഇത് നാളത്തേക്ക് മാത്രം ഇച്ചിരിയേ ഇട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് അങ്ങ് ഇട്ടത്. അരിയും ഉഴുന്നും ഉലുവായും കൂടെ കഴുകി ഇട്ടതാണ്. എനിക്ക് നാളെ ഒരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പം അതുകൊണ്ട് ഇച്ചിരി ഇട്ടുള്ളൂ, പെട്ടെന്ന് ഇട്ടതാണ്. അത് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ഒരുമിച്ച് തന്നെ ഞാനങ്ങ് ഇട്ടു. അപ്പോൾ ഇനി എന്താ ഇനി കാണിക്കാനുള്ളത്, നമ്മുടെ അമ്മച്ചിയുടെ ഞാനെല്ലാം അടിച്ച് റെഡിയാക്കി അരിച്ച് കൊടുത്ത് ഇനിയിപ്പം ഞാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ എല്ലാം ഒതുക്കി വെച്ചു. ഇവിടെ ചിരവയും അതൊക്കെയാണ് ഇരിക്കുന്നത്. ഇവിടെയെല്ലാം ഒതുക്കി വെച്ചു. ചിരവ ഇതിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇതിങ്ങോട്ട് പിടിച്ചിടാൻ പറ്റത്തില്ല. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീഡിയോസ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അപ്പോൾ വീണ്ടും ഞാൻ ഇച്ചിരി ലോങ് ആയിരിക്കും, ലോങ് ആയിരിക്കും ചില വീഡിയോ. മാക്സിമം കാണാൻ പറ്റുന്നവർ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും.